ഈ ഒരു Paperpunch ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ മുഴുവൻ എക്സാം ഹാളും ആൻസർ ഷീറ്റും ആയിരുന്നു. പ്രത്യേകിച്ച് ആൻസർ ഷീറ്റിലെ സൈഡിലെ ആ ഹോള് എന്താണെന്നറിയില്ല. Paperpunch കൊണ്ടാണല്ലോ ആൻസർ ഷീറ്റിലെ ആ ഹോൾ ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അതൊക്കെ ഓർമ്മ വരാനുള്ള കാരണം. എന്തിന് എക്സാം ഹാളിലെ കോപ്പിയടി വരെ എനിക്ക് ഓർമ്മ വന്നു എന്നുള്ളതാ. എനിക്ക് പൊതുവെ അടുത്തിരിക്കുന്ന ആളുടെ നോക്കി എഴുതാനും ഈ പേപ്പറിൽ ബിറ്റ് എഴുതി കൊണ്ടുവന്ന പരിപാടിയില്ലേ, അതൊക്കെ നല്ല പേടിയുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന ടെക്നിക്ക് എന്താന്ന് വെച്ചാൽ പഠിച്ചിട്ട് പോവുക. അയ്യടാ ടെക്നിക്കും നോക്കിക്കൊണ്ടിരിക്കുകയാണ്, പഠിച്ചിട്ട് പോവുക എന്നുള്ളതാണ് ഏറ്റവും നല്ല ടെക്നിക്ക്. എക്സാം ഹാളിൽ ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്, അപ്പുറേന്ന് പേപ്പർ വാങ്ങി എഴുതുന്നു, ഇപ്പുറേന്ന് പേപ്പർ വാങ്ങി കോപ്പി അടിക്കുന്നു. നമ്മളെ കൊണ്ടൊന്നും ഇതൊന്നും കൂട്ടിയേ കൂടില്ല. അതുകൊണ്ട് തന്നെ പഠിച്ചിട്ട് പോവുക, അതാണ് ഏറ്റവും നല്ലത്. പ്രത്യേകിച്ച് എന്നെ പോലെ നല്ല പേടിയുള്ളവരാണെങ്കിൽ. പറഞ്ഞു പറഞ്ഞതാ Paperpunch സെറ്റായി. ഈ ഒരു Paperpunch എന്നെ എവിടം വരെ എത്തിച്ചു. പേപ്പർ പഞ്ചിന്റെ ഒരു പഞ്ചേ. ഇനിയിപ്പോൾ എന്താ, എപ്പോഴും പറയുന്നാൽ തന്നെ ഈ ഒരു പേപ്പർ പഞ്ചിന് നിങ്ങൾ 10-ൽ എത്ര റേറ്റിംഗ് കൊടുക്കുന്നു എന്ന് കമന്റ് ചെയ്ത് പറയാ. ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ ഒന്ന് ലൈക്കും ചെയ്യും. പിന്നെ ഒരു കാര്യം കൂടെ, വേറൊന്നല്ല, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ഒന്ന് ചെയ്യണേ.